Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Sreenarayanapuram പഞ്ചായത്തിന്റെ മാലിന്യ സംഭരണ കേന്ദ്രം മാറ്റി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് എസ് എൻ പുരത്ത് കോൺഗ്രസിന്റെ ഏകദിന സത്യാഗ്രഹം നടന്നു. പടിഞ്ഞാറെ വെമ്പല്ലൂരിലെ പഞ്ചായത്തിന്റെ മാലിന്യ സംഭരണ കേന്ദ്രം മാറ്റി സ്ഥാപിക്കുക, കുടിവെള്ള പ്രശ്നം പരിഹരിക്കുക, തകർന്ന റോഡുകൾ സഞ്ചാരയോഗ്യമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് എസ് എൻ പുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഏകദിന സത്യാഗ്രഹം നടത്തിയത്. K P C C secretary A Prasad ഉദ്ഘാടനം ചെയ്തു.
മണ്ഡലത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ ഇന്നിവിടെ സത്യാഗ്രഹ സമരവുമായി മുന്നോട്ട് പോവുകയാണ്. ജനവാസ മേഖലയിൽ മാലിന്യം കൊണ്ട് നിക്ഷേപിച്ചുകൊണ്ട് മാലിന്യ കൂമ്പാരമാക്കി മുന്നോട്ട് പോകുന്ന പഞ്ചായത്ത് നിലപാടുകളെ കൃത്യമായി തന്നെ തുറന്ന് കാണിച്ചുകൊണ്ടാണ് മാതൃകാപരമായ സമരവുമായി ഈ മണ്ഡലത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, വേസ്റ്റ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ തന്നെ നിരവധി നിർദ്ദേശങ്ങളുണ്ട്. ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം വേസ്റ്റ് മാനേജ്മെന്റുമായി മുന്നോട്ട് പോകുന്നിടക്കേണ്ട കൃത്യമായ നടപടിക്രമങ്ങളുണ്ട്. വേസ്റ്റ് തരംതിരിക്കുന്നതിനെ പറ്റിയും വേസ്റ്റ് സംസ്കരണ പറ്റിയുമൊക്കെ തന്നെ കൃത്യമായ നിയമങ്ങൾ ഈ രാജ്യത്തുണ്ട്. പക്ഷെ എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ഹരിത കർമ്മസേനയും ശുചീകരണ തൊഴിലാളികളും പഞ്ചായത്തിന്റെ ഭരണസമിതി അംഗങ്ങളും പഞ്ചായത്തിന്റെ അധികാരികളൊക്കെ തന്നെ നോക്കു കുത്തിയായി നിന്നുകൊണ്ട്, വെറും കാഴ്ചക്കാരായി നിന്നുകൊണ്ട് ജനവാസ മേഖലയിൽ മാലിന്യ നിക്ഷേപം നടത്തുന്ന കാഴ്ചയാണ്. ആ കാഴ്ചയെ പറ്റിയാണ് ഇവിടെ എനിക്കും സംസാരിച്ച ആൾ ആളുകൾ ഇവിടെ സൂചിപ്പിച്ചു പോയത്. വലിയ ബുദ്ധിമുട്ട് ഈ മേഖല ആളുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
മാലിന്യ സംഭരണ കേന്ദ്രം മാറ്റി സ്ഥാപിക്കാൻ തയ്യാറായില്ലെങ്കിൽ മാലിന്യ വണ്ടികൾ തടയുമെന്ന് പ്രസാദ് പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് കെ എ സിറാജ് അധ്യക്ഷത വഹിച്ചു. D C C secretary advocate P H Mahesh മുഖ്യപ്രഭാഷണം നടത്തി. D C C secretary advocate V M Muhiyuddin, ജില്ലാ നിർവാഹക സമിതി അംഗം P K Shamsuddin, K S S P A സംസ്ഥാന secretary T M Kunjumoideen, Kaipamangalam block president Sunil P Menon, D C C അംഗം R B Muhammad Ali, T S Rajendran master, vice പ്രസിഡന്റ്മാരായ ബഷീർ കൊണ്ടപ്പുള്ളി, K S Rajeevan, P K Abdul Rahman master, Zainuddin Kattakath, K R Ashokan, K R Nitish Kumar, Mathilakam panchayat parliamentary party leader ജെൻഡിൻ ഓലപ്പുറത്ത്, മതിലകം മണ്ഡലം പ്രസിഡന്റ് ടി എസ് ശശി, പെരിഞ്ഞനം മണ്ഡലം പ്രസിഡന്റ് സുധാകരൻ മണപ്പാട്ട്, ബ്ലോക്ക് സെക്രട്ടറിമാരായ ബെന്നി കാവാലുംകുഴി, advocate Zakir Hussain, C B Jayalakshmi teacher, K K Safar Ali Khan, block panchayat അംഗം വി എസ് ജിനേഷ്, മഹിളാ കോൺഗ്രസ് നേതാക്കളായ മേരി ജോളി, ഷമീന ഷെരീഫ്, പ്രവിന്ദ വിജുമോൻ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം president P A Shimnas, E K Baiju, Beeran Kannezhuth, K A Hydros തുടങ്ങിയവർ സംസാരിച്ചു. അമീർ പതുപ്പുള്ളി സ്വാഗതവും സലാം കുഴുപ്പുള്ളി നന്ദിയും പറഞ്ഞു.
മാറ്റി, ജനനിബിഡമായ പ്രദേശത്തുനിന്ന് മാറ്റി മറ്റെവിടെയെങ്കിലും ജനവാസം അധികമില്ലാത്ത മേഖലകളിലേക്ക് മാറ്റി ഈ പ്രശ്നം പരിഹരിക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിന് തയ്യാറാവാത്ത പക്ഷം ഇനി അവിടെ വരുന്ന മാലിന്യ വണ്ടികൾ തടയാൻ നമ്മൾ തയ്യാറാകും എന്ന് ഈ അവസരത്തിൽ പ്രഖ്യാപിക്കുകയാണ്. അതോടൊപ്പം നമ്മൾ അലട്ടുന്ന വലിയ പ്രശ്നമാണ് കുടിവെള്ളം. ഇവിടെ അഞ്ചങ്ങാടി ഭാഗത്ത് ഒരു മാസത്തിലേറെയായി വെള്ളം കിട്ടിയിട്ട്. കഴിഞ്ഞ ദിവസം ഞാനും കുട്ടനും കൂടെ അവിടെ ടീച്ചറുടെ വീട്ടിൽ, ഷീല ടീച്ചറുടെ വീട്ടിൽ പോയപ്പോൾ അവർ പറഞ്ഞ കാര്യമാണ്, ഒരു മാസത്തിലേറെയായി വെള്ളം കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ആലോചിക്കണം. അപ്പോൾ അത്രമാത്രം അവഗണിക്കപ്പെടുന്ന ഒരു സ്ഥലമാണ്. ഇനി അങ്ങനെ വെള്ളത്തിന് എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അത് കുടിവെള്ളം വിതരണം ചെയ്യാൻ ടാങ്കറുകൾ വിളിച്ച് ചെ- ഇത് കൊടുക്കാനുള്ള പദ്ധതിയുണ്ട്. അതിൽ ചെയ്യുന്നുണ്ട്, പക്ഷെ വളരെ കുറച്ചേ ഉള്ളൂ. വലിയ അഴിമതിയാണ് അതിൽ നടക്കുന്നത്. ആയിരത്തഞ്ഞൂറും രണ്ടായിരം രൂപയ്ക്ക് ഒരു ടാങ്കർ വെള്ളം കൊണ്ട് വിതരണം ചെയ്യേണ്ടതിന് ആറായിരം രൂപയാണ് പഞ്ചായത്ത് എഴുതിയെടുക്കുന്നത്. അതുപോലെ നമുക്കറിയാം, ജലജീവൻ മിഷൻ പദ്ധതിയുടെ പേരിൽ ഇവിടുത്തെ റോഡുകൾ മുഴുവൻ വെട്ടിപ്പൊളിച്ചു. ആ റോഡുകൾ നന്നാക്കാൻ തയ്യാറാവുന്നില്ല. വലിയ ബുദ്ധിമുട്ടാണ് ഈ നാട് പിന്നെ നാട്ടിലെ പഞ്ചായത്ത് വഴികളിലൂടെയൊക്കെ യാത്ര ചെയ്യാനായിട്ട്. ഒരുപാട് ആളുകൾ ജോലിക്കും പഠിക്കാനൊക്കെ ആയിട്ട് പോകുന്ന റോഡുകളാണ്, അതിനെ ആശ്രയിക്കുന്നവരാണ്. അപ്പോൾ ഇതിനെതിരെയാണ് ഈ വലിയ സമരം നമ്മളിവിടെ നടത്തിയത്.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.